Hi friends, Nishad Padinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ആലപ്പുഴ ജില്ലയിലത്തെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് കണ്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ നേരെ മലപ്പുറം ജില്ലയിൽ വന്നിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ kuttippuram പാലം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ബംഗ്ലാവ് കുന്നിൽ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. ദേശീയപാത അറുപത്തിയാറില് മലപ്പുറം ജില്ലയിൽ വരുന്ന ആകെ റെയിൽവേ മേൽപ്പാലമാണ് kuttippuram റെയിൽവേ മേൽപ്പാലം. അതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോ നിർത്തിയത് ആലപ്പുഴ ജില്ലയിലെ കളർകോട് വെച്ചിട്ടാട്ടോ. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് തിരുവനന്തപുരം വരെ വീഡിയോ എടുക്കാണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരം വരെ പോയിരുന്നു. അത് വേറൊരു ആവശ്യത്തിന് പോയതാണ്. പക്ഷേ ഞാൻ പോകുന്ന സമയത്ത് ഫുള്ളും ദേശീയപാത അറുപത്തിയാറിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. വളരെയധികം സ്ലോ ആണ് ആ ഭാഗത്തെ വർക്കൊക്കെ കേട്ടോ. അപ്പം എന്തായാലും ആ ഭാഗത്തേക്കുള്ള യാത്ര കുറച്ച് ദിവസം കൂടി നീളും എന്ന് മാത്രമാണ് പറയുന്നത്. കരുനാഗപ്പള്ളി ടൗണിൽ കൂടെയൊക്കെ ഒരു ഫ്ലൈ ഓവർ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പണികളൊന്നും എവിടെ എത്തിയിട്ടില്ല. പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും മാത്രമേ കഴിഞ്ഞിട്ടും അതൊരു ഭാഗത്ത് ഇനിയും പണികൾ നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അപ്രോച്ച് റോഡിൻ്റെ പണികൾ കാര്യമായിട്ട് എവിടെയും നടന്നിട്ടുമില്ല. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം നമുക്ക് മലബാർ മേഖല ഏകദേശം പൂർണ്ണമായിട്ട് പണികൾ കഴിയും തോന്നുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയോടാവുമ്പോഴേക്കും മിക്കവാറും തെക്കോട്ടുള്ള ഭാഗത്തെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കുക. നീണ്ടകര പാലത്തിന്റെ പണികളൊക്കെ നല്ല അടിപൊളിയായി നടക്കുന്നുണ്ട്. ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അതിനോടനുബന്ധിച്ചിട്ട് കുറേ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. അത് മാത്രം കുറേ ഭാഗത്ത് പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. എന്തായാലും മലബാർ മേഖലത്തെ കാര്യം നൂറേ നൂറാണ്. ഈ വർഷം ലാസ്റ്റോടുകൂടിയിട്ട് പണികൾ പൂർത്തിയായി ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ സാധിക്കും. കാരണം അത്രയും വേഗതയിലാണ് ഓരോ ഭാഗത്തും വർക്കുകൾ നടക്കും. ഇപ്പം നമ്മളെ മലപ്പുറത്തെ രണ്ട് റീച്ച് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വർക്കുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ ആദ്യ റീച്ചും പിന്നെ കണ്ണൂർ കാസർഗോഡ് ഭാഗം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. വെറുതെ നമ്മൾ തള്ളി മറിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്ക് തന്നെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടാണ്. കാരണം അത്രത്തോളം പണികൾ ലേറ്റ് ആകുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഗതാഗതക്കുരുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ എന്താ പറയുക, നമ്മളെ ആലപ്പുഴ എത്താൻ വരെ എത്ര ബുദ്ധിമുട്ടിയെന്ന് പറയുമ്പോൾ, കാരണം ബ്ലോക്കോട് ബ്ലോക്കാണ്. പല സ്ഥലത്തും സർവീസ് റോഡിൽ കൂടെ വാഹനം കടത്തിവിടുന്നുണ്ട്. എന്നിട്ട് പോലും ബ്ലോക്കുകളാണ് ആ ഭാഗത്തൊക്കെ. പക്ഷെ ഇതിൻ്റെ കൂടെ വേറെ കാര്യം പറയാനുണ്ട്. മലപ്പുറം ജില്ല മുതൽ നമ്മൾ ഏകദേശം ഇടപ്പള്ളി വരെ വർക്കുകൾ വേഗതയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. തൃശ്ശൂർ ജില്ല അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അധികം ബൈപ്പാസുകളുള്ളതുകൊണ്ട് ടൗണിലൊന്നും അതിനോടനുബന്ധിച്ചുള്ള ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നില്ല തൃശ്ശൂർ റീച്ചിൽ. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ kuttippuram ഭാഗമാട്ടോ, അയ്യങ്കലം മുതൽ kuttippuram വരെയുള്ള ഭാഗമാണിത്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിങ്ങും അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈനിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്ന രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ വർക്കുകളും ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ഏറ്റവും ആദ്യം പണി പൂർത്തിയാക്കിയ ഒരു പാലമാണ് kuttippuram ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള kuttippuram പാലം. രണ്ട് പ്രളയം അതിജീവിച്ചിട്ടാണ് kuttippuram പുതിയ പാലത്തിന്റെ നിർമ്മാണങ്ങൾ കെ എൻ ആർ സിയിൽ പൂർത്തീകരിച്ചിരുന്നത്. അതും യുദ്ധകാല അടിസ്ഥാനത്തിലാണ് പൂർത്തീകരിച്ചത്. പക്ഷേ മറ്റു പാലങ്ങൾ, ചെറിയ പാലങ്ങളൊക്കെ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തു. പക്ഷേ kuttippuram പാലം പെൻഡിങ് ആയിരിക്കുകയായിരുന്നു.
ഇപ്പോൾ ഇതാ kuttippuram പാലത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു. അവിടെ ലൈൻ മാർക്കിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ എന്തുകൊണ്ടാണ് പെൻഡിങ് ആയതെന്ന് പറഞ്ഞാൽ ഈ kuttippuram പാലം കഴിഞ്ഞിട്ട് kuttippuram ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ അപ്രോച്ച് റോഡുമായിട്ട് കണക്ട് ചെയ്യണതാണ് ഈ kuttippuram പാലം. പിന്നെ malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാലം വന്നിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് kuttippuram. ഒന്ന് kuttippuram റെയിൽവേ മേൽപ്പാലം, kuttippuram ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞിട്ട് kuttippuram ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് മിനി പമ്പ ഒരു ചെറിയൊരു ഫ്ലൈ ഓവറും. ഈ മിനി പമ്പയിൽ ഈ ഫ്ലൈ ഓവർ പണിയണ സമയത്ത് എല്ലാവർക്കും ഒരു സംശയമായിരുന്നു, ഏത് ഭാഗത്തു കൂടിയാണ് ഇതിൻ്റെ ആറുവരിപ്പാത കടന്നു പോകുക എന്നുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ കണ്ടോളൂ എങ്ങനെയാണ് ആറുവരിപ്പാത കടന്നു പോയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്തുള്ള ഗാർഡൻ ഇൻസ്റ്റാളേഷൻ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരൻ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് മണ്ണിട്ടുയർത്തി വരുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പയ്യങ്കലം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ റോഡിൽ കയറാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയാട്ടോ. അതുപോലെ തന്നെ ഇത് ടു വേ ആക്കുകയാണെന്ന് പറയുന്നുണ്ട്, വീതി കൂട്ടിയിട്ടുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ക്രാഷ് ബാരറിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ മിനി പമ്പയിൽ വന്ന ഫ്ലൈ ഓവറിന്റെ നിർമ്മാണത്തിൽ വ്യത്യാസമുണ്ട്. ഈ ആറുവരിപ്പാത കടന്നു പോകുന്ന ഭാഗമുണ്ടല്ലോ, അതിന്റെ മുകൾ ഭാഗത്ത് ബോക്സ് ഗേർഡർ അവിടുന്ന് കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഫ്ലൈ ഓവർ തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും മാത്രമേ പി എസ് സി ഗേർഡർ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗം കേട്ടോ. അതുപോലെ തന്നെ ഈ മിനി പമ്പ അത്യാവശ്യം നല്ല പ്രശസ്തി ആർജിച്ച സ്ഥലം കൂടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ശബരിമല സീസണിന്റെ സമയത്ത് അയ്യപ്പ ഭക്തന്മാരുടെ ഇടത്താവളമാണ് ഈ മിനി പമ്പ. എന്ന് വെച്ചാൽ അന്യ സംസ്ഥാനത്ത് വരുന്ന ആളുകളും അതുപോലെ തന്നെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളൊക്കെ ഇവിടെ അവർ തമ്പടിച്ചിട്ട് ഇവിടെയൊക്കെ ഭക്ഷണം പാചകം ചെയ്തിട്ടാണ് പിന്നീട് ഇവിടുന്ന് യാത്ര തുടരാറ്. പക്ഷേ ഇനി ഉള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറുവരിപ്പാതയൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അയ്യപ്പ ഭക്തന്മാർക്ക് തങ്ങാനുള്ള ഒരു സൗകര്യം ഉണ്ടായി. ഇതിന് മുൻപ് പണി നടക്കുന്ന സമയത്ത് ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പൊന്നാനി റോഡിൽ കയറുന്ന സമയത്ത് ഇടത് ഭാഗത്ത് ഒരു ഷെഡ് കെട്ടിയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടി വരും.
കഴിഞ്ഞ
പ്രാവശ്യം ഇവിടെ വന്ന സ്വാമിമാരെ കണ്ടല്ലോ, ഇനി വരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഈ സ്ഥലം കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയായിരിക്കും. കാരണം അത്രത്തോളം മാറ്റങ്ങളാണ് ഈ മിനി പമ്പയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ മദിരശ്ശേരി പിന്നെ അതുപോലെ തന്നെ അയ്യങ്കലം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ റോഡിൽ കയറണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലൈ ഓവർ മുഖാന്തരം കടന്നു പോകാൻ സാധിക്കണം. പിന്നെ അതുപോലെ തന്നെ എടപ്പാൾ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മദിരശ്ശേരി ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഈ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തൂടെ കയറി വരാം കേട്ടോ. പിന്നെ അയ്യങ്കലം ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എടപ്പാൾ റോഡിൽ നിന്ന് നേരെ വന്നിട്ട് ഒരു എക്സിറ്റ് ഉണ്ട്, ആ എക്സിറ്റിലേക്ക് വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറുവരിപ്പാതയിൽ കയറാനുള്ളൊരു ഇതുണ്ട്, മെർജിങ് പോയിന്റ്, അതിൽ കൂടെ കയറി യാത്ര തുടരാൻ പറ്റുന്നതാണ്. ഈ മിനി പമ്പയിൽ വന്ന ഫ്ലൈ ഓവറിൻ്റെ കാര്യത്തിൽ കെ എൻ ആർ സി എല്ലിനെ സമ്മതിയാണ്. കാരണം വളരെ വേഗതയിലാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ നിങ്ങൾ, എടപ്പാൾ റോഡിൽ വന്ന അപ്രോച്ച് റോഡിൻ്റെ അവിടെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിൻ്റെ പണിയും അതിൻ്റെ മുകൾ ഭാഗത്തുമുള്ള കാസ്റ്റിങ്ങുമാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ ഈ ഇവിടെ വന്നിട്ടാണ് എടപ്പാൾ റോഡിൽ ഈ റോഡിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ടു വേ ആണെന്ന് പറയുന്നുണ്ട്. ഈ ഫ്ലൈ ഓവർ ഇനി എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഇത് തുറന്നു കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. പിന്നെ kuttippuram പാലത്തിന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, പഴയ kuttippuram പാലം പൊളിച്ച് മാറ്റുമോ എന്നുള്ളത്. അത് പൊളിച്ച് മാറ്റുമോ എന്നില്ല, അത് നിലനിർത്തുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കുമുള്ള സർവീസ് റോഡായിട്ടാണ് ഈ പഴയ kuttippuram പാലം ഉപയോഗിക്കാൻ പോകുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മെയ് എട്ടിന് അന്നത്തെ മദ്രാസ് സർക്കാരിന്റെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന എം ഭക്തവത്സലമാണ് ഇതിന് തറക്കല്ലിട്ടത്. മദ്രാസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന modern housing construction properties limited ആണ് ഇതിന്റെ നിർമ്മാണ ചുമതല ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് നവംബർ പതിനൊന്നിന് അന്നത്തെ മദ്രാസ് പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ഷൺമുഖ രാജേശ്വര സേതുപതിയാണ് ഇത് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തത്. പണ്ട് കൊച്ചിയിൽ നിന്നും ചരക്ക് ഗതാഗതം കോഴിക്കോട് ഭാഗത്തേക്ക് പോയിരുന്നത് ഷൊർണൂർ ഭാഗത്തു കൂടെയാണ്. അപ്പൊ കുറെ കറങ്ങി തിരിഞ്ഞു പോകണം. അതിന് ബദലായിട്ടാണ് കുറ്റിപ്പുറത്ത് ഇങ്ങനത്തെ ഒരു പാലം നിർമ്മിക്കാൻ വേണ്ടി ആലോചിച്ചതും അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അപ്പൊ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ മലബാർ ജില്ലയെയും അതുപോലെ തന്നെ കൊച്ചിയെയും ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് kuttippuram പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അപ്പൊ ഇതൊക്കെ ഇനി ചരിത്രമാകാൻ പോവുകയാണ്. അപ്പൊ ഇനി നമ്മൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ കുറ്റിപ്പുറത്ത് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത് കെ എൻ ആർ സിയിലാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ kuttippuram പഴയ പാലവുമായി ബന്ധപ്പെട്ടുള്ള ഗതാഗതക്കുരുക്കിന് ഒരു പരിഹാരമായിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ kuttippuram പഴയ പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇടുങ്ങിയ പാലമാണ്. രണ്ട് വലിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ വളരെ കഷ്ടിയാണ് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗതാഗതക്കുരുക്കൊക്കെ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ കാൽനട യാത്രക്കാർ, വെച്ചാൽ kuttippuram ഭാഗത്തുള്ള ആളുകൾക്ക് മിനി പമ്പ ഭാഗത്തേക്ക് വരണം എന്ന് വെച്ച് കഴിഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അതിനൊക്കെ ബദലായിട്ട് പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചും കഴിഞ്ഞു. അതുപോലെ തന്നെ അതിന് രണ്ട് ഭാഗത്തും നടപ്പാതയുമുണ്ട്. അപ്പൊ kuttippuram പാലും അതുപോലെ തന്നെ kuttippuram ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറുമായി ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിൽ കൂടെ പൊന്നാനി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kuttippuram ടൗണിലേക്കും തിരൂർ ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട്, എന്ന് വെച്ചാൽ kuttippuram പാലം കഴിഞ്ഞ ഉടനെ താഴത്തേക്കൊരു ലെഫ്റ്റ് സൈഡിൽ റാമ്പുണ്ട്. ആ വഴി ഇറങ്ങിയിട്ട് വേണം ഫ്ലൈ ഓവർ kuttippuram ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്തോടെ കടന്നിട്ട് kuttippuram ടൗണിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ kuttippuram ടൗണിൽ നിന്നും നേരെ എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്നവർക്ക് പഴയ പാലം ഉപയോഗിക്കാൻ സാധിക്കും. ഇതിപ്പോ നമ്മളെ kuttippuram പാലം കഴിഞ്ഞിട്ട് ഫ്ലൈ ഓവർ വരെ പോകുന്നുള്ള അപ്രോച്ച് റോഡോ. എന്താ രസം നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുക കേട്ടോ. ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്തുള്ള എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ റോഡാണ് ഈ ഇടത് ഭാഗത്ത് കാണുന്നത്. പിന്നെ ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നിർത്താനുള്ള ബസ് സ്റ്റോപ്പ് ഈ ഭാഗത്തുണ്ട്, ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെ. ഇതാണ് ഒരു ഫുൾ വ്യൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് kuttippuram ടൗണിലേക്ക് അതുപോലെ തന്നെ എടപ്പാൾ ഭാഗത്തേക്കൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നേരെ kuttippuram റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞിട്ട് ഈ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ഇടത് ഭാഗത്ത് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി റാമ്പുണ്ട്. ആ റാമ്പ് മുഖാന്തരം ഇറങ്ങാൻ സാധിക്കുന്നതാണ്.
പിന്നെ കാര്യമായിട്ട് ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ സ്ഥലത്തും സൈൻ ബോർഡുകൾ വരുന്നതാണ്. അതുപോലെ തന്നെ മെർജിങ് പോയിന്റ് സ്ഥലത്തും സൈൻ ബോർഡ് വരുന്നുണ്ട്. പിന്നെ മെർജിങ് പോയിന്റ് എത്രയും മുൻപിൽ തന്നെ റോഡിൽ മാർക്കിംഗ് വരുന്നുണ്ട്, എവിടെയാണ് ഇറങ്ങാനുള്ളത് എന്നൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട. സിഗ്നൽ നോക്കിയിട്ടും അതുപോലെ തന്നെ സൈൻ ബോർഡ് നോക്കിയിട്ടൊക്കെ പറഞ്ഞ സ്പീഡിൽ റോഡിൽ കൂടെ യാത്ര ചെയ്യുക. പിന്നെ kuttippuram ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്തൂടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ മുകൾ ഭാഗത്ത് കയറാൻ വേണ്ടിയിട്ട് റാമ്പ് ഉണ്ട്. ആ റാമ്പ് മുഖാന്തരം നിങ്ങൾ കയറാൻ സാധിക്കുന്ന കേട്ടോ. ഈ ഇടത് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതാണ് റാമ്പ്. ആ റാമ്പ് വഴി നേരെ വരിക. പിന്നീട് നമ്മുടെ റെയിൽവേ മേൽപ്പാലത്തിന്റെ മുകൾ ഭാഗത്തൂടെ പോവാട്ടോ. ഇവിടെ സർവീസ് റോഡില്ല, റെയിൽവേ മേൽപ്പാലം വരെ മാത്രമേ ഉള്ളൂ സർവീസ് റോഡുകൾ. അത് കഴിഞ്ഞാൽ പഴയ പാലം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മളെ kuttippuram റെയിൽവേ മേൽപ്പാലം, malappuram ജില്ലയിലെ ഏക റെയിൽവേ മേൽപ്പാലം ഇത് തന്നെയുള്ളൂ. ഇതിന്റെ മുകൾ ഭാഗത്ത് കോമ്പോസിറ്റ് ഗേർഡറാണ് സ്ഥാപിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിന്റെ രണ്ട് ഭാഗം, തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും മാത്രമേ പി എസ് സി ഗേർഡർ ഉള്ളൂ. റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്ന സ്ഥലത്താണ് കോമ്പോസിറ്റ് ഗേർഡർ സ്ഥാപിക്കുന്നത്. ഏകദേശം ഒൻപത് മാസത്തിന്റെ അടുത്ത ഇതിന്റെ പണികൾ നടക്കുന്നുണ്ട്. ഇതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇത് ലിഫ്റ്റ് ചെയ്തിട്ട് നേരെ റെയിൽവേ ട്രാക്കിന്റെ മുകൾ ഭാഗത്തുള്ള പീർ ക്യാപ്പിന്റെ മുകളിൽ സ്ഥാപിക്കാനുള്ള ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. ഒരു ഹൈഡ്രോളിക് ജാക്കി ഉപയോഗിച്ചിട്ടാണ് ഇത് ലിഫ്റ്റ് ചെയ്യുക. പിന്നീട് ഇത് സ്ക്രോൾ ചെയ്തിട്ടാണ് ക്രെയിൻ മുഖാന്തരം കൊണ്ടുപോയിട്ടാണ് ഈ റെയിൽവേ ട്രാക്കിന്റെ മുകൾ ഭാഗത്ത് വെക്കുക കേട്ടോ. പിന്നെ ഈ കോമ്പോസിറ്റ് ഗേർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. റോഡ് വരുന്ന ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ താഴത്തെ ഭാഗം മാത്രമേ കോൺക്രീറ്റിംഗ് ചെയ്യുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ഡെക്ക് ഷീറ്റിന്റെയും അതുപോലെ തന്നെ സ്റ്റീൽ ബൈൻഡിങ്ങിന് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ലിഫ്റ്റ് ചെയ്തിട്ട് ഈ റെയിൽവേ ട്രാക്കിന്റെ മുകൾ ഭാഗത്ത് വെച്ച് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും ഇതിന്റെ കാസ്റ്റിംഗ് ഉണ്ടാവുക. പതിനാറ് മീറ്റർ വീതിയും അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ നീളവുമാണ് ഈ കോമ്പോസിറ്റ് ഗേർഡറിനുള്ളത്. ദേശീയപാത അറുപത്തിയാറുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെയും അതുപോലെ തന്നെ പല പാലങ്ങൾക്കും വേണ്ടിയിട്ട് ഇപ്പോൾ കോമ്പോസിറ്റ് ഗേർഡറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ നിലവിൽ രണ്ട് സ്ഥലത്ത് മാത്രമേ റെയിൽവേ മേൽപ്പാലം തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഒന്ന് പള്ളിക്കര റെയിൽവേ മേൽപ്പാലം, പിന്നൊന്ന് മാഹി ബൈപ്പാസിലുള്ള റെയിൽവേ മേൽപ്പാലവും. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും കോമ്പോസിറ്റ് ഗേർഡർ അല്ല ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പൊ അടുത്ത ജില്ലയായ തൃശ്ശൂർ റീച്ചിൽ ചാവക്കാട് ബൈപ്പാസ് ഇതേമാതിരി കോമ്പോസിറ്റ് ഗാർഡറിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ആർച്ച് രീതിയിലല്ല എന്ന് മാത്രം. അപ്പൊ ഈ പ്രദേശം കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. ഇവിടെ നിലവിലെ റോഡ് തന്നെ കുറച്ചുകൂടി വീതി കൂട്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ റെയിൽവേ മേൽപ്പാലം തന്നെയാണ് ഒരു ഭാഗത്ത് ഗതാഗതത്തിനുവേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി അടുത്താണ് ബംഗ്ലാവ് കുന്ന്. ബംഗ്ലാവ് കുന്നിൽ ഇതേമാതിരി ഫുള്ളായിട്ട് മണ്ണ് താഴ്ത്തിയിട്ട് സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സോയിൽ നെയിലിംഗ് ചെയ്യുന്ന സമയത്ത് മുകൾ ഭാഗത്ത് കുറച്ച് വീടുണ്ടായിരുന്നു. ആ വീടിൽ ക്രാക്കുകൾ സംഭവിച്ചു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീടൊക്കെ പൂർണ്ണമായി ഒഴിപ്പിച്ചു. എന്നിട്ട് ഇത് കെ എൻ ആർ സിയിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന രീതി ഓരോ തട്ട് തട്ടായിട്ടാണ് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേ രീതി തന്നെ മതിയായിരുന്നു നമ്മളെ വാഗാടിന് കുന്നിയോറമലയിൽ ചെയ്യേണ്ട രീതി. പക്ഷെ അവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിരിക്കുന്നു. ഇപ്പൊ താൽക്കാലികമായിട്ട് അവിടെ പണി നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇതേമാതിരി തന്നെ നമ്മളെ വളാഞ്ചേരി ബൈപ്പാസ് തുടങ്ങുന്ന വട്ടപ്പാറ വളവിന്റെ മുകളിലും മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറെ കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ malappuram ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ഭാഗത്തൊക്കെ നമ്മൾ കണ്ടിരിക്കണം മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് ഷോർട്ട് ക്രീറ്റിന്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ പല സ്ഥലത്തും മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഉപയോഗിക്കാത്തൊരു റീച്ച് ഉണ്ട്, സോയിൽ നെയിലിംഗ് ഒന്നും ചെയ്യാത്ത റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തൃശ്ശൂർ റീച്ചാണ്. പിന്നെ എറണാകുളം ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ ആലപ്പുഴയിലുണ്ട്. കൊല്ലം ഭാഗത്ത് ചില സ്ഥലത്ത് ഇതേമാതിരി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അത് ഞാൻ കണ്ടിരുന്ന പ്രശ്നം. പക്ഷേ അവിടെ ഒന്നും സോയിൽ നെയിലിംഗ് ചെയ്തിട്ടില്ല കേട്ടോ. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്നുകളുള്ള സ്ഥലത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് റോഡ് പോകുമ്പോഴാണ് അവിടെ ഇതേമാതിരി സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ചെയ്യണത്. പിന്നെ കൊല്ലത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റോഡിൽ കൂടെ പോരുമ്പം ശ്രദ്ധിച്ച കാര്യങ്ങളാണ്. ചില ബൈപ്പാസ് ഉണ്ട്, ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും കുറേ കാലത്തെ അനിശ്ചിതത്തിന് ശേഷം ബംഗ്ലാവ് കുന്നിൽ വീണ്ടും പണികൾ സജീവമായിരിക്കും കേട്ടോ. എന്തായാലും വർക്കുകൾ വളരെ വേഗതയുടെ ഭാഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. Malappuram റീച്ചിൽ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്ക് നടക്കാനുള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ kuttippuram ആർ ഒ ബിൻ്റെയും അതുപോലെ തന്നെ ഇവിടെ വന്ന ഈ ഓവർപാസിൻ്റെ ഇടയിലുള്ള കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. ആ പണികളും പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് ആയി. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് ലൈൻ മാർക്കിംഗ്, സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ kuttippuram ഭാഗത്ത് വന്ന ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.